Pinarayi വിജയനോ വി ഡി സതീശനോ എന്ന താരതമ്യങ്ങൾക്ക് കൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉത്തരം നൽകുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മുഖ്യമന്ത്രിയെക്കാൾ മുന്നിലാണ് പ്രതിപക്ഷ നേതാവിന്റെ graph. L D F sitting seat പിടിച്ചെടുത്തു എന്നതാണ് നിലമ്പൂർ പ്രതിപക്ഷ നേതാവിന് നൽകുന്ന കരുത്ത്.
പിണറായിസവും സതീശനിസവും സ്ഥാനാർത്ഥികൾക്കൊപ്പം നിലമ്പൂരിൽ മാറ്റുരച്ചത് ഈ രണ്ട് ശൈലികൾ കൂടിയാണ്. പിണറായിക്കെതിരെ ആരോപണമുന്നയിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ അതേ തീവ്രതയോടെ തന്നെ സതീശനെതിരെയും തിരിഞ്ഞു. ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അൻവറിനെ കൂടെ നിർത്തേണ്ടതില്ല എന്നത് വി ഡി സതീശന്റെ തീരുമാനമായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ റിസ്ക് സ്വയം ഏറ്റെടുത്ത സതീശനിസം തന്നെയാണ് ഫലം അനുകൂലമായതോടെ മുന്നിൽ. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും സതീശന് അനുകൂലം തന്നെ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന അഞ്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, ഇതിൽ നാലും യു ഡി എഫിന് അനുകൂലമായിരുന്നു. ഇതിലെല്ലാം മുന്നിൽ നിന്ന് നയിച്ചത് വി ഡി സതീശൻ തന്നെ. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, ഒടുവിൽ നിലമ്പൂരും. ആദ്യ മൂന്നും സിറ്റിംഗ് സീറ്റുകളായിരുന്നെങ്കിൽ നിലമ്പൂർ പിടിച്ചെടുത്തു എന്ന നേട്ടം കൂടിയുണ്ട്. സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും കൃത്യമായ മറുപടി പറയാൻ എൽ ഡി എഫ് നേതാക്കൾ തയ്യാറായിട്ടുമില്ല. വിജയത്തിന്റെ ക്രെഡിറ്റ് ലഭിക്കുന്നതിനൊപ്പം തന്നെ വിമർശനങ്ങൾക്കും പ്രതിപക്ഷ നേതാവിന് മറുപടി പറയേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം, ഒറ്റയ്ക്ക് നിന്ന് പി വി അൻവർ നേടിയ വോട്ടുകൾ എന്നിവയിൽ വരും ദിവസങ്ങളിൽ സതീശനിസം വിമർശിക്കപ്പെടും. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.